ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളിന്ന് ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോകണം. അത് എന്ത് വെച്ചിട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിമുട്ട വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
കോഴിമുട്ട,
അപ്പോൾ കോഴിമുട്ട വെച്ചിട്ട് പലവരും പല രീതിയിലേക്ക് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അത് നിങ്ങൾക്ക് അറിയോ എന്താണെന്ന് അറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാം. നമ്മുടെ ഈ കോഴിമുട്ടയിൽ നമ്മളൊരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഉണ്ണി ഒരു സെപ്പറേറ്റ് വേണം, പിന്നെ വൈറ്റ് വെള്ള വെള്ളയും സെപ്പറേറ്റ് വേണം.
വെള്ള വെള്ളക്കരുവ്
അപ്പോൾ അത് നമുക്ക് ചിലവർക്ക് അത് കിട്ടാതെ ആ ഉണ്ണി പൊട്ടിപ്പോവാറുണ്ട് എടുക്കുന്ന സമയത്ത്. അപ്പോൾ അത് പൊട്ടിപ്പോവാത്ത രീതിയിലും നമുക്ക് ഉണ്ണി
ആ ഉണ്ണി സെപ്പറേറ്റും വെള്ള സെപ്പറേറ്റും ആക്കിയിട്ട് എടുക്കാനുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇന്ന് നോക്കിക്കൊണ്ടിരി നോക്കാൻ പോണത്.
ട്രിക്കാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ആ അപ്പോൾ അത് എത്രത്തോളം ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ അത് ചിലർക്ക് അറിയുമായിരിക്കും, അറിയാത്തവർക്കും കൂടി ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ വെളുത്തുള്ളിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചിലവരും ചിന്തിക്കും വെളുത്തുള്ളി വെച്ചിട്ട് എങ്ങനെ അത് ചെയ്യാൻ പറ്റുമെന്ന്.
അപ്പോൾ
അത് ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തന്നാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ഒരു ബൗളിൽ ഈ നാല് മുട്ടയും കൂടി ഒന്ന് പൊട്ടിച്ച് ഇതിലിടും. എന്നിട്ട് അതൊന്ന് ഓരോന്ന് മാറ്റിയിട്ടായിരിക്കും ഇതിലേക്ക് ഇടുന്നത്.
അപ്പം രണ്ട് മുട്ട രണ്ട് മുട്ട വെച്ച് സെപ്പറേറ്റ് ചെയ്യണോ അതോ ഞാൻ രണ്ട് മുട്ട?
അല്ല, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഏട്ടനും കൂടി ഒന്ന് ട്രൈ ചെയ്തിട്ട്, അപ്പോൾ ഏട്ടൻ ഞാൻ ചെയ്യുന്ന സമയത്ത് ഏട്ടൻ ക്യാമറ പിടിച്ചാലാണ് അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത്, അപ്പോൾ അത് കറക്റ്റ് കിട്ടുന്നുണ്ടോയെന്ന് ഫോക്കസ് ചെയ്യാൻ ചേട്ടൻ തന്നെയാണ് ക്യാമറ പിടിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമുക്കത് സക്സസ് ആവുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അത് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം,
അപ്പം ഇനി സമയം കളയണ്ട, നേരെ നമുക്ക് പരിപാടിയിലേക്ക് പോവാം.
വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഞാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി മുട്ട, വെളുത്തുള്ളി, പിന്നെ കത്തിയുണ്ട്. അപ്പോൾ രണ്ട് ബൗളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരോ മുട്ട വീതം നമ്മൾ ഇതിൽ പൊട്ടിച്ചിടാൻ പോവാണ്.
സ്റ്റാർട്ട്.
ഇതാ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഇതാ പാത്രത്തിൽ. അപ്പം നമ്മളിനി അടുത്ത ട്രിക്ക് യൂസ് ചെയ്യാൻ പോകുന്നത് ആ ട്രിക്കാണ് വെളുത്തുള്ളി. അപ്പം ഞാനത് ചതച്ചിട്ട് വേണം അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതൊന്ന് തൊലിക്കട്ടെ കേട്ടോ ഫസ്റ്റ്.
ഇതാ മൂന്ന് പല്ല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലോട്ട് ഇട്ടിട്ട് ചതയ്ക്കാൻ പോകണം കേട്ടോ. ചതച്ച് വെച്ച വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് കയ്യിലും കൂടി പെരട്ടാൻ പോകണം. രണ്ട് കയ്യിലും ഞാൻ തേച്ച് വെക്കാൻ പോകണാണ്. നോക്കും, ഇതാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ചതഞ്ഞിട്ടില്ല, പക്ഷെ കുഴപ്പമില്ല, അതിൻ്റെ നീര് കിട്ടിയാൽ മതി കേട്ടാ. ഞാനിതാ നല്ലോണം ആക്കട്ടെ. ഇതേ നല്ലോണം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോഴാണ് ആ ട്രിക്ക് യൂസ് ചെയ്ത് നമ്മൾ എങ്ങനെയാണ് എടുക്കുക. അപ്പോൾ ഈ കയ്യിൽ വെളുത്തുള്ളിൻ്റെ നീരാക്കിയിട്ട് എടുക്കാൻ കിട്ടുമെന്നാണ് ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്. അപ്പോൾ അതാണ് ഞാനിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. യെസ് യെസ്, കിട്ടി കിട്ടി. ഇതാ ഫസ്റ്റ് മുട്ട തന്നെ ഇതാ വെളുത്തുള്ളി വെച്ച് എടുത്തപ്പോൾ ഒരെണ്ണം കിട്ടിയിട്ടാ. സൂപ്പർ, അടിപൊളി. ഇതാ ഒരു ഒരു വൈറ്റും കൂടി ഇതിൽ വന്നിട്ടില്ല കേട്ടാ, വെറും ഉണ്ണി മാത്രം കിട്ടിയിട്ടുള്ളൂ കേട്ടാ. അപ്പം ഞാനിത് ഫസ്റ്റ് എഗ്ഗിൻ്റെ ഇതിലിടാൻ പോണേ. നോക്കിയേ, ഇതാ പൊട്ടിയും കൂടി ഇല്ല. ഇടുമ്പോഴും എടുക്കുമ്പോഴും പൊട്ടിയില്ല, ഇടുമ്പോഴും പൊട്ടിയിട്ടില്ല. അപ്പം എങ്ങനെയുണ്ട്? അപ്പം അടുത്ത മുട്ടയിലും കൂടി നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാ അടുത്ത സെക്കൻഡ് മുട്ടയാണ്. ഇതാ ഞാനിതിൽ ഒഴിക്കാൻ പോണേ. മെല്ലെ ഇട്ടിട്ടുണ്ട്. വീണ്ടും കുറച്ച് വെളുത്തുള്ളി തേച്ച് നോക്കാം. എൻ്റെ കയ്യിൽ എന്നാലും കുറച്ചും കൂടി ആക്കാം കേട്ടോ. അപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ എടുക്കാൻ പോവാണേ. Yes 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 friends, ഇതാ കിട്ടിയിട്ടുണ്ട്. ഇതാ ഉണ്ണി മാത്രം. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? അപ്പം ഞാൻ ഇതും കൂടി ഒന്ന് ഇതിലേക്ക് മാറ്റട്ടെ കേട്ടോ. നോക്കിയേ, മാറ്റുമ്പോൾ പൊട്ടുണ്ടോ നോക്കുക. ഇല്ല. സെക്കൻഡ് മുട്ടയും പൊട്ടാണ്ട് കിട്ടി. അടുത്തത് തേർഡ് നോക്കാം. ഞാൻ രണ്ടെണ്ണം പൊട്ടാതെ എടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെയാണ്. അപ്പോൾ അതും കൂടി നമ്മൾ നോക്കാം.
അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ സൂത്രം എടുക്കണ്ടേ? നമ്മുടെ സൂത്രമായ വെളുത്തുള്ളി എടുത്ത് കയ്യിലൊക്കെ നമ്മളൊന്ന് മസാജ് ചെയ്തിട്ട് മൂന്നാമത്തെയും കൂടി എടുക്കാം. വരൂ വരൂ. യെസ്. അങ്ങനെ ഫ്രണ്ട്സ്, ഞാനിതാ മൂന്നാമത്തെയും കൂടി എടുത്ത് വിജയിച്ചിരിക്കുകയാണ്. അപ്പം ഞാനത് ഇതിലോട്ട് ഇടാൻ പോവാണ്. അതും കൂടി നോക്കിയാൽ പൊട്ടുണ്ടോന്ന്. ഇല്ല. ഏ അപ്പം മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറാമാൻ ചേട്ടനെ വെച്ച് ഒന്ന് എടുപ്പിക്കണ്ടേ?
അയ്യോ,
അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ചേട്ടനെ കൊണ്ട് പറ്റുന്നുണ്ടോന്ന്. ചേട്ടൻ ആദ്യം ഇത് എന്താണെങ്കിലും അയ്യേ കോളം ആവുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് ട്രൈ ചെയ്യുമെന്ന് വെച്ച് വാശി പിടിച്ച് ഞാൻ നോക്കിയതാണ്. പക്ഷെ അത് കിട്ടിയിട്ടുണ്ട്. അപ്പം ചേട്ടനെ വെച്ചും കൂടി ട്രൈ ചെയ്ത് നോക്കാം.
ഞാൻ തന്നെ ചെയ്യണ?
ആ, നിങ്ങൾ തന്നെ ചെയ്യണം. ഒന്ന് വന്നോളൂ, ഞാൻ ക്യാമറ പിടിക്കാം, ചേട്ടൻ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനൊന്ന് കൈയൊക്കെ വാഷ് ചെയ്തിട്ട് വരാം.
ഞാൻ ഇത് പൊട്ടിക്കാണ്ട് എടുക്കണ്ടേ?
ആ, നിങ്ങൾ എടുക്കണം. നിങ്ങളല്ലേ പറഞ്ഞത് സാധിക്കില്ല എന്ന്. അപ്പം ഞാൻ സാധിച്ചു. നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാ എന്നാൽ.
എനിക്ക് കിട്ടുമോന്ന് അറിയില്ല, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ ഒന്നും തോന്നണ്ട, ചെയ്യുന്നുണ്ട് കേട്ടാ. ഇവിടെ പൊട്ടി, ഇവിടെ അല്ലേ
ആ
ഇടട്ടെ?
മെല്ലെ പതുക്കെ ഇട്ടിട്ട്.
ആ, പൊട്ടിയില്ല.
ഇത് പൊട്ടിയില്ല. ഇനി അടുത്തത് നമ്മളുടെ സൂത്രക്കാരനായ വെളുത്തുള്ളി എടുക്കൂ.
വെളുത്തുള്ളി നല്ല പോലെ മിക്സ് ചെയ്യണം അല്ലേ കയ്യില്?
ആ
ഇതെന്ത് ടെക്നിക്കാവും അല്ലേ? ഇതിലെ ആ എസൻസിൻ്റെ ആയിരിക്കുമോ? ആസിഡ് പവർ ഉള്ളത് കൊണ്ടായിരിക്കുമോ?
ആ ആയിരിക്കാം തോന്നുന്നു. പക്ഷെ നമ്മൾ കുറച്ച് നേരം കൂടി വെക്കാതെ പെട്ടെന്ന് തേച്ചിട്ട് പെട്ടെന്നല്ല ചെയ്യുന്നത്. എന്നിട്ടും അതിൻ്റെ എഫക്റ്റ് അതിൽ കിട്ടുന്നതെന്നാണ് എനിക്കൊരു.
നോക്കട്ടെ, ട്രൈ ചെയ്യട്ടെ.
ആ Yes, try.
ആ, കിട്ടിയിട്ടുണ്ട് കേട്ടാ, കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്.
യെസ്, കിട്ടിയിട്ടില്ലേ? അപ്പോൾ എൻ്റെ
ഫ്രണ്ട്സ്, അപ്പോൾ എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും പറ്റുന്ന ഇപ്പം മനസ്സിലായല്ലോ.
ആ അപ്പോൾ എൻ്റെ
പെണ്ണ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും പറ്റുന്ന മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ ആ അതിലും പൊട്ടാതെ ഇടണം, എന്നാലാണ്.
അപ്പം ഇനി ഇതിലിടാട്ടാ, നോക്കിയോ.
ആ
ആ, വിജയിച്ചിരിക്കുന്നു.
വിജയിച്ചു.
അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു കേട്ടോ. ഞാൻ പൊട്ടെന്ന് തന്നെ വിചാരിച്ചു, ഭാഗ്യത്തിന് അത് പൊട്ടിയില്ല. അപ്പം ഞാൻ എൻ്റെ വിജയം ആഘോഷിക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ എൻ്റെ ആ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു.
വിജയിച്ചിരിക്കുന്നു.
അപ്പോൾ ഇതാ നമ്മളുടെ ഉണ്ണി സെപ്പറേറ്റും അതിൻ്റെ വെള്ള സെപ്പറേറ്റും നമ്മൾ എടുത്തിരിക്കുകയാണ്.
ഇനി നമ്മളിത് എന്താ ചെയ്യാൻ പോണത്? സെപ്പറേറ്റ് ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ?
ഇത് ഞങ്ങൾ ബുൾസയോ അല്ലെങ്കിൽ ഓംലേറ്റ് അടിക്കാൻ തന്നെയാണ്, നമ്മൾ ഫുഡ് വേസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഈ
അല്ല, ഈ ഉണ്ണി ഇങ്ങനെ സെപ്പറേറ്റ് ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ?
ആ ഉണ്ടാക്കുക പറഞ്ഞാൽ ഈ ബുൾസൈ ഇടുമ്പോൾ സമയത്ത് നമ്മൾ കുറച്ച് വൈറ്റ് എടുക്കണു, എന്നിട്ട് ഈ ഉണ്ണി അതിലിടണു, എന്നിട്ട് പെപ്പർ ഇട്ടിട്ട് അങ്ങനെ ഉപ്പിട്ട് നമ്മൾ ബുൾസൈ അടിക്കില്ലേ. അപ്പം അങ്ങനെയും ചെയ്യാം, ഇല്ലെങ്കിൽ ഇത് എങ്ങനെ ഇതിൽ ഇട്ടിട്ടും കൂടി ബുൾസൈ ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ നമുക്ക് നമ്മ വിചാരിച്ച പോലെ കാര്യങ്ങൾ കിട്ടി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഫേക്കാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ ട്രൈ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായല്ലോ.
അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിലായല്ലോ.
അപ്പോൾ ഇത് അറിഞ്ഞവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. ഈ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഉള്ള വീഡിയോ ആണ്. അപ്പോൾ അവർ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ ചിലപ്പോൾ സക്സസ് ആവും. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഇന്നത്തെ വീഡിയോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ വെച്ചാൽ ഞാൻ വിചാരിച്ചത് അത് നടന്നു. എന്താ വെച്ചാൽ ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു, പക്ഷേ അത് കിട്ടി. അപ്പോൾ ചേ ചേട്ടനും കൂടി ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ചേട്ടനും കൂടി കിട്ടിയപ്പോൾ സാറ്റിസ്ഫാക്ഷനായി.
അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചു കേട്ടാ.
അല്ല, ഈ സംഭവം തന്നെ കിട്ടില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഏയ് ഇത് വെറുതെ ആയിരിക്കും, അതെങ്ങനെ എങ്ങനെയെന്നാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഞാൻ ശരി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അത് സക്സസ് ആയി. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് ഈ വീഡിയോയിൽ. അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നുണ്ട്. ആ
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ എല്ലാവർക്കും Bye bye.
അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
നമുക്ക് നിന്റെ വേഗം കൊടുത്തിട്ടേ ഓരോ പൊളിസി അടിക്കാം.
Okay, bye bye.